ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു അട ഉണ്ടാക്കിയാലോ? അതും ചക്ക വെച്ചുകൊണ്ട്. കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കി വെച്ച ചക്ക വരട്ടിയതാണിത്. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അത് തിളയ്ക്കുമ്പോൾ ചക്ക വരട്ടിയത് അലിയിക്കാൻ ഇടുക. നല്ലോണം അലിയിച്ചതിന് ശേഷം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ആട്ടപ്പൊടി കൊണ്ടാണ് അട ഉണ്ടാക്കാൻ പോകുന്നത്. എടുത്തു വെച്ച ആട്ടപ്പൊടി ചേർത്ത് ഇളക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. അതിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്തിളക്കുക. പൊടിച്ച് വെച്ച ഏലക്കായും പഞ്ചസാരയും ചേർക്കുക. രണ്ട് ടീസ്പൂൺ നെയ്യും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. നല്ലോണം കുഴച്ചെടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കിയ ഇലകൾ മുറിച്ച് അതൊന്ന് ഗ്യാസിൽ വാട്ടിയെടുക്കുക. പിന്നെ ചെറിയ ഉരുളകളാക്കി ഓരോ ഇലയിലും കൈയോട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. ഓരോ ഇലയിലും അങ്ങനെ ചെയ്തെടുക്കുക. എനിക്ക് ആവി കൊള്ളിക്കുന്ന പാത്രമില്ലാത്തതുകൊണ്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് എനിക്ക് ഓട്ടയുള്ളൊരു പാത്രം ഞാൻ വെച്ച് കൊടുത്തിട്ട് അതിൽ ആവി കൊള്ളിക്കുന്നതാണ് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കൊള്ളിക്കണം. അപ്പം നമ്മളെ അട റെഡിയാവും കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാവരും ചെയ്യണേ. ഞാനിടുന്ന പുതിയ വീഡിയോകൾ കാണണമെങ്കിൽ ഓൾ ബട്ടൺ ഞെക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.